റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നഹു ലാ യദ്ഖുലുൽ ജന്ന, തീർച്ചയായും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല ലഹ്മുൻ നബത മിൻ സുഹ്തിൻ, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത വഴിയിലൂടെ വളർന്ന ഒരു ശരീരം അതൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. അന്നാറു ഔലാ ബിഹി, അതിനേറ്റവും ഉത്തമമായത് നരകത്തീയാണ്. ഒരു രൂപ ഹറാമിലൂടെയാണ് ശരീരം വളർന്നതും വീടും വാഹനവും വസ്ത്രവും ഭക്ഷണവുമൊക്കെ ഒരു രൂപയുടെ ഹറാമ് കലർന്നതാണെങ്കിൽ സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്ക് സ്വീകാര്യത ഉണ്ടാവില്ല. നരകത്തിലേക്കുള്ള തടിയാണത് എന്നാണ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി യുദ്ധം ചെയ്ത് ശക്തമായി പോരാടിയ മനുഷ്യൻ, അയാളെക്കുറിച്ച് സ്വഹാബത്ത് മഹത്വം പറഞ്ഞപ്പോഴല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾ അയാളെക്കുറിച്ച് അങ്ങനെ പറയണ്ട, യുദ്ധാനന്തര സ്വത്തിൽ നിന്ന് ഒരു പുതപ്പ് അയാൾ മോഷ്ടിച്ചിട്ടുണ്ട്, അതുമായി അയാൾ നരകത്തിലെരിയുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നാണ്. ഒരു രൂപ ഇന്ന് വൽപ്പിൽ വീണത് ഹറാമായത് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കച്ചവടക്കാരെ, ബാക്കി കൊടുക്കാനുള്ള ഒരു രൂപ കൊടുക്കുമ്പോൾ, മിഠായി എടുത്ത് കൊടുക്കുമ്പോൾ പോലും വാങ്ങുന്നവന്റെ തൃപ്തിയോടുകൂടി അത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന ദീന് പഠിപ്പിക്കുന്നത്. വേണല്ലോ, ചില്ലറല്ലേ മിഠായി എടുത്തു കൊടുക്കും, അതുപോലെ മോനിക്ക് തൃപ്തിയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യണം.